Hi hello, home tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ യൂട്യൂബിൽ വരുന്ന വീഡിയോസ് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റിൽ നിന്ന് മെറ്റീരിയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതും, അതായത് വീടിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഫെൻസിങ്ങിൻ്റെ ആണെങ്കിലും സൈറ്റിൽ ചെന്ന് നമ്മുടെ ഫെൻസിങ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതും കാര്യങ്ങളാണ് നമ്മൾ നോർമലി ഷെയർ ചെയ്യാറ്. ഇന്ന് നമ്മൾ അതൊന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം നമ്മൾ ഇപ്പോൾ പോകുന്നത്, ഇപ്പോൾ ട്രാവലിങ്ങിലാണ് നമ്മൾ പോകുന്നത് കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അടുത്താണ്. ഒരു സൈറ്റിൽ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്യാനാണ് പോകുന്നത്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് മീറ്റർ ഏരിയ വരുന്ന ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യാനാണ് പോകുന്നത്. നമ്മൾ ഇതുവരെ ആ സൈറ്റ് കണ്ടിട്ടില്ല. മുപ്പതാം തീയതി ഇന്നലെ വൈകിട്ട് ശനിയാഴ്ചയാണ് നമുക്ക് എൻക്വയറി വരുന്നത്. എൻക്വയറി വന്ന പ്രകാരം നമ്മൾ ബേസിക്കായിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ക്ലയൻറ്റിന് ഷെയർ ചെയ്ത് കൊടുത്തു. അത് പ്രകാരം പുള്ളിക്കാരന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺവിൻസ്ഡ് ആയി. നമ്മൾ ക്വാളിറ്റീനെ കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ചെയ്യുന്ന മെത്തേഡെല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു. അത് പ്രകാരം കൺവിൻസ്ഡ് ആയതിനു ശേഷം പുള്ളി നമുക്ക് വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ നമ്മളുടെ ആവശ്യപ്രകാരം നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യാണ്. കാര്യം മെറ്റീരിയൽ എല്ലാം കൊണ്ടുവന്നതിന് മുന്നേ കൃത്യമായിട്ടുള്ള ഒരു മെഷർമെന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈറ്റിലെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്ത ഫെൻസിങ്ങിൻ്റെ സൈറ്റിലെല്ലാം നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗേജ് മൂന്ന് ഇഞ്ചോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ, മീൻസ് അതിനേക്കാൾ സ്ട്രെങ്ത് ആൻഡ് വൈസ് കുറഞ്ഞിട്ടുള്ള നാല് ഇഞ്ചൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. പക്ഷെ ഇന്നത്തെ സൈറ്റിൽ നമ്മൾ ചെയ്യുന്നത് പത്ത് gauge three M M thickness ഉള്ള മൂന്നിഞ്ച് കള്ളിക്കലത്തിലുള്ള നാലടി മെഷ് കോൺക്രീറ്റിന്റെ കാല് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. പുള്ളിക്ക് എന്തോ ഒരു ഫാം എന്തോ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു പ്ലോട്ട് നികത്തിയിട്ടുണ്ട്. അപ്പൊ നികത്തിയിട്ട് ഹൈറ്റ് വരുന്ന ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി പുള്ളിയുടെ അടിഭാഗത്ത് ഒരു വരി കല്ല്, നമ്മുടെ ഈ വെട്ടുകല്ലുണ്ടല്ലോ, വെട്ടുകല്ല് ചെങ്കല്ല്, അത് ഒരു വരി കല്ല് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഇടയിലൂടെയാണ് കാല് വെച്ചിട്ട് അതിൽ ഫിക്സ് ചെയ്തിട്ടാണ് ചെയിൻ ലിങ്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൈറ്റ് വിസിറ്റിങ്ങിന്റെ ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും സൈറ്റിലെത്തിയിട്ട് സൈറ്റിൽ മറ്റുള്ള കാര്യങ്ങൾ, അവിടെ നടക്കുന്ന ഡിസ്കഷൻസും കാര്യങ്ങളും അതുപോലെ മെഷർമെന്റ് എടുക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ മഞ്ചേരി കഴിഞ്ഞ് പോയിട്ടുള്ള കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്ത് നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ കസ്റ്റമറെ കണ്ടതിന് ശേഷം ആ പുള്ളിയായിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇൻസ്റ്റലേഷനും കാര്യങ്ങളും ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ വരുന്ന ചൊവ്വാഴ്ച, അതായത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച രണ്ടാം തീയതി നമ്മൾ നിങ്ങളിലേക്ക് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ, ഈ ഒരു വീഡിയോയും കൂടി അറ്റാച്ച് ചെയ്തിട്ട്, ഇൻസ്റ്റാളേഷൻ്റെ ഒരു വീഡിയോയും കൂടി അറ്റാച്ച് ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു വീഡിയോ ആയിട്ട് എത്തിക്കുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്ക മറക്കാതിരിക്കുക. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, വേണ്ടപ്പെട്ടവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് സൈറ്റിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുന്ന് തീരുമാനിക്കാം.
അതായത് ഇപ്പോൾ ഇവിടെ നമുക്ക് മെഷർമെന്റ് എടുക്കാനുണ്ട്.
ആ, അപ്പൊ അത് ഇനി ഞങ്ങളെ കല്ല് അതേമാതിരി കല്ല് പാകണോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യോ? അങ്ങനെ ഒന്ന് ക- കല്ല് പാകാൻ നല്ലത്.
ഒന്നും ചെയ്യാതിരിക്കണതാണ് നല്ലത്. കാരണം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിഭാഗം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഗ്യാപ്പുള്ള ഭാഗത്ത് കല്ല് വെച്ച് ഫില്ല് ചെയ്താൽ മതി.
കല്ല് വെച്ച് കൊടുക്കാം അല്ലേ?
മറ്റത് നമുക്ക് അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും നല്ലത്.
പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
അതെ അതെ, കാരണം എന്തായാലും ഇവിടെ കുഴിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെട്ടുപാറ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്.
അല്ല, ഇവിടെ ഒന്നും പിന്നെ ഇപ്പൊ നമ്മൾ കെട്ടിയെടുത്തോളം ഒന്നും വെട്ടുപാറല്ല, കുഴി എടുക്കാൻ സുഖ.
ഇല്ല അല്ലേ? ആ ആ ഒരു വരി കല്ലല്ലേ കൊടുത്തിട്ടുള്ളൂ മൊത്തമായിട്ട്?
ആ വിട്ട മണ്ണ് ഒറ്റ വരി.
അവനെ കുഴപ്പമില്ല, നമുക്കത് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ മുകൾ ഭാഗത്തേക്ക് കയറി പോകണം, നമുക്ക് പറ്റുന്നിടത്തോളം ലെവലായിട്ട് ചെയ്യും. അതിന് ശേഷം ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഫില്ല് ചെയ്ത് പോയാൽ മതി.
ആ, കല്ലുകൊണ്ട് ഫില്ല് ചെയ്യാം.
അതാണ് ഏറ്റവും നല്ലത്.
ഓ, അത് കല്ലുണ്ടല്ലോ അവിടെ കയറ്റി വെച്ചിട്ട്.
കല്ലുകൊണ്ടോ മണ്ണുകൊണ്ട് ഫില്ല് ചെയ്താലും മതി. ആ മതി, എങ്ങനെയായാലും ഫില്ല് ചെയ്താൽ കുഴപ്പമില്ല. ഞങ്ങൾ അങ്ങനെ വെച്ചാൽ ചൊവ്വാഴ്ച രാവിലത്തേക്ക് വർക്കേഴ്സ് മെറ്റീരിയൽ എത്തും കേട്ടോ.
ചൊവ്വാഴ്ച നിങ്ങൾ ആ.
അങ്ങനെ സൈറ്റ് കണ്ടു, നമ്മൾ മെഷർ ചെയ്തു. ഏകദേശം നൂറ്റി പതിമൂന്ന് മീറ്റർ ഉള്ളൂ. നൂറ്റി ഇരുപത് മീറ്ററിനടുത്ത് വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നൂറ്റി പതിമൂന്ന് മീറ്ററേ ഉള്ളൂ. കസ്റ്റമർ കണ്ടു, സംസാരിച്ചു, ഈ പറഞ്ഞ രീതിയിൽ മെഷർ കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജും ചൊവ്വാഴ്ച നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാന്നാണ് കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ചൊവ്വാഴ്ച തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വർക്ക് ചെയ്യുന്ന അന്നത്തെ നമ്മുടെ ഇൻസ്റ്റലേഷൻ വീഡിയോയും അതുപോലെ സാധാരണ വരുന്ന വീഡിയോകളുള്ള പോലുള്ളൊരു വീഡിയോ അന്ന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ വീഡിയോ കൂടി കൂട്ടിയിട്ടാണ് നമ്മുടെ ഒറ്റ വീഡിയോ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അന്ന് നമുക്ക് കാണാം. ബൈ.
ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അവരോട് മണ്ണൊന്ന് ലെവലാക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഇരുപത്തി ഒമ്പതോ മുപ്പതാം തീയതി നമ്മളൊരു വീഡിയോ എടുത്തതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇവിടെ നിങ്ങളുടെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി മിക്കവാറും ചൊവ്വാഴ്ച തന്നെ നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുന്നത് നൂറ്റി ഇരുപത് മീറ്ററിനടുത്താണ് ഏരിയ വരുന്നത്. അന്ന് തന്നെ ഞാൻ വീഡിയോയിൽ നമ്മുടെ ചെയിൻ ലിങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ പ്രകാരം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ചെയിൻ ലിങ്കിൻ്റെ നാലടി ഹൈറ്റാണ് ഉയരം ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചെയിൻ ലിങ്ക് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് മൂന്നിഞ്ച് കള്ളിയകലത്തിലുള്ള പത്ത് ഗേജ്. നമ്മൾ സാധാരണ ഉപയോഗിക്കാറ് പന്ത്രണ്ട് ഗേജിൻ്റെ ചെയിൻ ലിങ്കാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പത്ത് ഗേജിൻ്റെ ചെയിൻ ലിങ്കാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നോർമലി നമ്മൾ ചെയ്യുന്നത് രീതിയിൽ മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി, മുകളിലും താഴെയും നടുവിലും ഓരോ പ്ലെയിൻ കമ്പിയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തത്. നോർമലി നമ്മൾ കൊടുക്കുന്ന രീതിയിൽ കോൺക്രീറ്റ് കാലാണ് നമ്മൾ കാലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടര മീറ്റർ ഗ്യാപ്പിലാണ് കാല് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് ഒരു കോഴിയുടെ ഫാമും അതുപോലെ തന്നെ ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലം വരുന്ന ഒരു സ്ഥലത്തിനകത്ത് കോഴിയുടെ ഫാം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു താഴ്ച വരുന്ന, അതായത് ഈ ഒരു ഫെൻസിങ്ങിൻ്റെ അപ്പുറ ഭാഗത്തോട്ട് മണ്ണിട്ട് പൊക്കിയതായതുകൊണ്ട് താഴ്ച വരുന്ന ഭാഗമാണ്. അപ്പോൾ കുറച്ച് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെൻസിങ് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ നേരത്തെ തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലും എന്ന് പറയുന്നത് ടാറ്റ വയറോണിൻ്റെ പത്ത് ഗേജ് മൂന്ന് inch seventy five M M thickness വരുന്ന ചെയിൻ ലിങ്ക്, നാലടി ഹൈറ്റിൽ വരുന്ന ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നോർമൽ ജി I ആണ്. സാധാരണ നമുക്ക് മാർക്കറ്റിൽ ആയുഷ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നോർമൽ ജി I ആയിട്ടുള്ള സിക്സ്റ്റി ജി എസ് എം വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു സൈറ്റിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ നമ്മൾ ഇവിടെ ഉപയോഗിച്ച ചെയിൻ ലിങ്കും അതുപോലെ തന്നെ ഈ ഒരു സൈറ്റിൽ ഇൻസ്റ്റലേഷൻ്റെ കുറച്ച് വീഡിയോസ്, അത് അധികം വരുന്നില്ല, കുറച്ച് വീഡിയോസും നമ്മളിതിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ഞാൻ ഒരു മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്ലെയിൻ കമ്പിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് പന്ത്രണ്ട് ഗേജാണ്. പന്ത്രണ്ട് ഗേജ് വയർ സപ്പോർട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ പത്ത് ഗേജ്, ഇപ്പോൾ ചെയിൻ ലിങ്ക് ഇവിടെ പത്ത് ഗേജാണ്. നോർമലി ഏതാണ് ചെയിൻ ലിങ്ക് ഉപയോഗിക്കുന്നത് അതിൻ്റെ തിക്നെസ്സിനുള്ള വയറാണ് നമ്മൾ സ്റ്റേ വയറായിട്ട് ഉപയോഗിക്കാറ്. ഇവിടെ പത്ത് ഗേജിന് പകരം പന്ത്രണ്ട് ഗേജ് ഉപയോഗിക്കാൻ കാര്യം, ഈ പത്ത് ഗേജ് എന്ന് പറയുന്ന വയറ് നമുക്ക് പെട്ടെന്ന് സ്ട്രെച്ച് ചെയ്യാൻ കഴിയില്ല, അതായത് വലിച്ചു കെട്ടി ടൈറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ട് ഗേജിൻ്റെ ലൈൻ വയറും പത്ത് ഗേജിൻ്റെ ചെയിൻ ലിങ്കും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ടാറ്റയിൽ തന്നെ നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് തിക്നെസ്സാണ്. ഒന്നാമത് പന്ത്രണ്ട് ഗേജ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന സൈസ്, അതുപോലെ തന്നെ പത്ത് ഗേജ് ത്രീ എം എം ആണ് പത്ത് ഗേജിൻ്റെ തിക്നെസ് വരുന്നത്. പന്ത്രണ്ട് ഗേജാണ് two point five M M ആണ് വരുന്നത്. അതുപോലെ തന്നെ എട്ട് ഗേജാണ് വരുന്നത്. എട്ട് ഗേജ് കൊമേഴ്ഷ്യൽ പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചെയിൻ ലിങ്ക് ആണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ല, ഗവൺമെൻറ് പ്രോജക്റ്റുകൾക്ക് കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
മറ്റൊരു കാര്യം എന്ന്
പറയുന്നത് ഇവിടെ നമ്മൾ ഈ ഒരു ചെയിൻ ലിങ്ക് കെട്ടാനും അതുപോലെ തന്നെ ടൈ ചെയ്യാനും ഉപയോഗിച്ചിട്ടുള്ള വയർ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ള തിക്നെസ്, മൂന്നല്ല നാല് തരത്തിലുള്ള തിക്നെസ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചെയിൻ ലിങ്ക് പത്ത് ഗേജ് ത്രീ എം എം, അതുപോലെ ലൈൻ വയർ പന്ത്രണ്ട് gauge two point five M M, അതുപോലെ തന്നെ കെട്ടാൻ ഉപയോഗിക്കുന്നത് പതിനാല് ഗേജും പതിനാറ് ഗേജും. പതിന പതിനാല് ഗേജ് എന്ന് പറഞ്ഞാൽ ഫോർട്ടീൻ ടു എം എമ്മും അതുപോലെ തന്നെ സിക്സ്റ്റീൻ ഗേജ് പതിനാറ് ഗേജ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് എം എമ്മിൻ്റെ വയറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ഈ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ ഒരു സൈറ്റും കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടുന്ന് ഇന്ന് തിരിക്കുകയാണ്. കാരണം ഒരു ദിവസം കൊണ്ട് തീർത്ത വർക്കാണ് നൂറ്റി ഇരുപത് മീറ്റർ വർക്ക്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, നമ്മൾ Home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യുക. അവർക്കെങ്കിലും ഫെൻസിങ്ങിൻ്റെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ സാധാരണ വീഡിയോയിൽ കൊടുക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഫെൻസിങ്ങുമായിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ ചെയ്യുന്ന മെത്തേഡുകളാണെങ്കിലും ഉപയോഗിക്കുന്ന കാലുകളാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഒപ്പം.
ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ റെഗുലറായിട്ട് നമ്മൾ മിക്കവാറും രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ മാത്രമേ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞങ്ങളെ വീഡിയോ എത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അതുപോലെ ഗ്രൂപ്പ്സ് കാര്യങ്ങളിലെല്ലാം നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഫെൻസിങ്ങുമായിട്ട് റിക്വയർമെൻറ്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു എളുപ്പവഴിയായിരിക്കും. എന്തായാലും ഈ നമ്മുടെ ഈ ഫെൻസിങ്ങും കാര്യങ്ങളും നമ്മൾ കാണിച്ച വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വീഡിയോ, മറ്റൊരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ്റെ വീഡിയോ ആയിട്ട് കാണുന്നവരെ എന്തായാലും നമുക്ക് കാണാം. ബൈ.